ഈ സർക്കാരിൻ്റെ തുടക്കത്തിലാണ്, കഴിഞ്ഞ സർക്കാരിൻ്റെ അവസാന ഘട്ടത്തിലാണ് വകുപ്പിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വിഭജിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ട് മറ്റൊരു വകുപ്പ് രൂപീകൃതമായത്. അപ്പോൾ വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡേഴ്സ്, പ്രൊബേഷൻ മേഖലയിലുള്ളവർ, ഇവരുടെ പുനരധിവാസവും ശാക്തീകരണവുമാണ് ഇപ്പോൾ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ചുമതലയിലുള്ളത്. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ഈ വേദിയിൽ നടക്കുമെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് വൈവിധ്യപൂർണമായ പരിപാടികളാണ് വകുപ്പ് ഏറ്റെടുക്കുന്നത്. പ്രത്യേകിച്ച് ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ ശാക്തീകരണവും പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അവരുടെ സോഷ്യൽ ഇൻക്ലൂഷനുമായി ബന്ധപ്പെട്ട് 3 മാസം നീണ്ടു നിൽക്കുന്ന പ്രത്യേക പ്രചരണ പരിപാടികളും പ്രത്യേക ഡ്രൈവുകളുമാണ് സുവർണ ജൂബിലിയുടെ ഭാഗമായി ഏറ്റവും പ്രാധാന്യത്തോടെ ഏറ്റെടുക്കുന്നത്. കിടപ്പിലായ ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കുന്നതിനുള്ള ക്യാമ്പുകൾ, വാതിൽപ്പടി സേവനങ്ങൾ, നാഷണൽ ട്രസ്റ്റ് പ്രകാരം രക്ഷാകർതൃത്വ സർട്ടിഫിക്കറ്റുകൾ വേഗത്തിൽ ലഭ്യമാക്കുന്നതിന് ഓരോ ജില്ലയിലും താലൂക്ക് തലത്തിലും ബ്ലോക്ക് തലത്തിലും സ്പെഷ്യൽ സ്കൂളുകൾ, ബഡ് സ്കൂളുകൾ എന്നിവയുടെ സഹകരണത്തോടെ പ്രത്യേക ക്യാമ്പുകൾ, കാര്യക്ഷമമായ രക്ഷാകർതൃ പരിശീലന ക്യാമ്പയിനുകൾ, പെപ്പ് എന്ന പേരിൽ പാരൻ്റ് എംപവർമെൻറ്റ് പ്രോഗ്രാം, വിവിധ പദ്ധതികൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് സ്പെഷ്യൽ ഡ്രൈവുകൾ, എല്ലാ ജില്ലയിലും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഭിന്നശേഷി അവകാശ നിയമം, ഭിന്നശേഷിക്കാർക്കുള്ള വിവിധ പദ്ധതികൾ എന്നിവ സംബന്ധിച്ച പരിശീലനം, നാഷണൽ ട്രസ്റ്റ് നിയമത്തിൻ്റെ സുതാര്യവും കാര്യക്ഷമവുമായിട്ടുള്ള നിർവഹണം ഉറപ്പാക്കുന്നതിന് വില്ലേജ് ഓഫീസർമാർ, ആധാരമെഴുത്തുകാർ, രജിസ്ട്രാർമാർ തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ട് കർത്തവ്യ നിർവഹണം ചെയ്യേണ്ടുന്നവർക്കുള്ള വർക്ക്ഷോപ്പുകൾ, ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ മേഖലയിൽ വകുപ്പ് ആരംഭിച്ചിട്ടുള്ള നൂതനമായ പദ്ധതികളുടെ പ്രഖ്യാപനവും അവയുടെ തുടക്കം കുറിക്കലും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. പ്രചോദനം എന്ന ഒരു പ്രത്യേക പദ്ധതി ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ സ്കിൽ എൻഹാൻസ്മെൻറ്റുമായി ബന്ധപ്പെട്ട് സാമൂഹ്യനീതി വകുപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. NGO തെരഞ്ഞെടുക്കപ്പെടുന്ന NGO സംഘടനകളിലൂടെ തൊഴിൽ പരിശീലനം സാധ്യമാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി. ശ്രേഷ്ഠം എന്ന പേരിൽ ഭിന്നശേഷിക്കാർക്ക് കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് ധനസഹായം അനുവദിക്കുന്ന പുതിയ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. സുഗമ്യം പോർട്ടൽ, ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ സുഗമമാക്കുന്നതിന് രൂപം കൊടുത്തിട്ടുള്ള ഓൺലൈൻ പോർട്ടലാണ്. റെസ്പൈറ്റ് കെയർ ഹോം, കെയർ ഗിവർമാർക്ക് ആശ്വാസമാകുന്ന തരത്തിൽ ഹ്രസ്വകാലത്തേക്ക് ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവരുൾപ്പെടെ ഭിന്നശേഷിയുള്ളവർക്ക് സംരക്ഷണം നൽകുന്ന സെൻ്ററുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണ് റെസ്പൈറ്റ് ഹോമുകൾ. ഇതെല്ലാം സുവർണ ജൂബിലിയുടെ ഭാഗമായിട്ട് തുടക്കം കുറിക്കുന്ന പദ്ധതികളാണ്.
ഈ ക്യാമ്പയിൻ്റെ ഇൻ്റലക്ച്വലി ചാലഞ്ചഡ് ആയവർക്കുള്ള പ്രത്യേക ക്യാമ്പയിൻ്റെ ഔപചാരികമായ പ്രഖ്യാപനവും ഒക്ടോബർ 3-ാം തീയതി നടക്കുന്ന Vision2031 സെമിനാർ വേദിയിൽ വച്ച് നടക്കും. ഉച്ചയ്ക്ക് ശേഷം വയോജന ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള വയോജന സംഗമമാണ്. ആ വയോജന സംഗമത്തിൽ വച്ച് വയോജനങ്ങൾ നേരിടുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ വയോസേവന അവാർഡുകൾ വിതരണം ചെയ്യുന്നുണ്ട്. വയോജന മേഖലയിൽ ശ്ലാഘനീയമായ സംഭാവനകൾ നൽകിയ വ്യക്തികളെയും സംഘടനകളെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ആദരിക്കുന്ന പുരസ്കാരങ്ങളാണ് വയോസേവന അവാർഡുകൾ. ഈ വർഷം മലയാളത്തിൻ്റെ ആദ്യകാല ലേഡി സൂപ്പർ സ്റ്റാറും നിത്യഹരിത നായികയുമായിട്ടുള്ള ഷീല, പ്രശസ്ത ഗായിക PK മേദിനി എന്നിവരാണ് ആജീവനാന്ത സംഭാവനയ്ക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുന്നത്. വയോജനക്ഷേമ പ്രവർത്തനങ്ങളിലെ ഈടുറ്റ സംഭാവനകളെ മുൻനിർത്തി ഇപ്പോൾ വയോജന കമ്മീഷൻ അംഗം കൂടിയായിട്ടുള്ള ശ്രീ അമരവിള രാമകൃഷ്ണനെ പ്രത്യേകം ആദരിക്കും. മികച്ച കോർപ്പറേഷനുള്ള 1 ലക്ഷം രൂപയുടെ പുരസ്കാരം ദക്ഷിണേഷ്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച കൊച്ചി കോർപ്പറേഷനാണ് ലഭിച്ചിട്ടുള്ളത്. മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിനാണ് ലഭിച്ചത്. മികച്ച നഗരസഭ, വയോജന മേഖലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച മികച്ച നഗരസഭയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് നെടുമങ്ങാട് നഗരസഭയാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി ഈ മേഖലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്താണ്. മികച്ച ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഒളവണ്ണ പഞ്ചായത്താണ്. മികച്ച NGO, വയോമേഖലയിൽ ഏറ്റവും ശ്ലാഘനീയമായ സേവനം നൽകിയിട്ടുള്ള NGO കണ്ണൂരിലെ ദയ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റിന് കീഴിലുള്ള ഖിദ്മ തണൽ സ്നേഹവീട്. മെയിൻ്റനൻസ് ട്രിബ്യൂണലുകളിൽ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചത് തൃശ്ശൂർ മെയിൻ്റനൻസ് ട്രിബ്യൂണലാണ്. മികച്ച സർക്കാർ വൃദ്ധസദനം, അതുപോലെ സർക്കാർ സായംപ്രഭ ഹോമുകൾ, അവയ്ക്ക് നൽകി വരുന്ന പുരസ്കാരത്തിന് അർഹമായത് കുണ്ടൂപ്പറമ്പ് സായംപ്രഭ ഹോം, കോഴിക്കോട് കോർപ്പറേഷൻ അതിനാണ്. കലാ, സാഹിത്യം, സംസ്കാരം മേഖലയിൽ വിഖ്യാത കഥാപ്രസംഗ കലാകാരനായ ശ്രീ തൃക്കളം കൃഷ്ണൻകുട്ടി, പൂതങ്കളി കലാരംഗത്തെ സജീവ സാന്നിധ്യമായ അമ്പലപ്പടിക്കൽ നാരായണൻ എന്നിവരാണ്. കായിക മേഖലയിലെ മികവിന് ശ്രീ ഇരവി ഗോപാലകൃഷ്ണൻ, ശ്രീ വി വാസു എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങും. ക്യാഷ് അവാർഡിനൊപ്പം പ്രശസ്തി പത്രവും മെമൻറ്റോയും ഉൾപ്പെട്ടതാണ് പുരസ്കാരങ്ങൾ.
ഇതാണ് ഒക്ടോബർ 3-ന്റെ സാമൂഹ്യനീതി വകുപ്പ് റീജിയണൽ തിയേറ്ററിൽ വച്ച് സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ ഒരു ചുരുക്കം. നല്ല നിലയിൽ തന്നെ എല്ലാവരും ഇത് റിപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സമൂഹത്തിൽ ഏറ്റവും അധികം സങ്കടങ്ങളും നിവൃത്തികേടുകളും അനുഭവിക്കുന്ന വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന വകുപ്പാണ് സാമൂഹ്യനീതി വകുപ്പ്. ആ നിലയിലുള്ള ഒരു പരിഗണന പരിപാടിക്ക് നൽകണമെന്നാണ് എനിക്ക് എല്ലാ മാധ്യമ സുഹൃത്തുക്കളോടും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.